അനധികൃതമായി ജോലിക്ക് ഹാജരാകാതിരുന്ന കെ എസ് ആർ ടി C ജീവനക്കാർക്കെതിരെ വകുപ്പ് അധികൃതരുടെ കൂട്ട അച്ചടക്ക നടപടി. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ സ്വന്തം മണ്ഡലത്തിൽ ഉൾപ്പെട്ട പത്തനാപുരം ഡിപ്പോയിലെ പത്ത് സ്ഥിരം ഡ്രൈവർമാരെ സ്ഥലം മാറ്റിയും നാല് താൽക്കാലിക ജീവനക്കാരെ സർവീസിൽ നിന്നും മാറ്റി നിർത്തിയുമാണ് നടപടി എടുത്തിട്ടുള്ളത്.
ഏപ്രിൽ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ അനധികൃതമായി ഡ്യൂട്ടിക്ക് ഹാജരാകാതിരുന്ന പത്തനാപുരം ഡിപ്പോയിലെ പത്ത് സ്ഥിരം വിഭാഗം ഡ്രൈവർമാർക്കും നാല് എംപാനൽ ഡ്രൈവർമാർക്കുമെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. സ്ഥിരം ജീവനക്കാരെ സ്ഥലം മാറ്റിയും മറ്റ് നാലുപേരെ സർവീസിൽ നിന്നും മാറ്റി നിർത്തിയുമാണ് സി എം ഡി അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുള്ളത്. പത്തനംതിട്ട വിജിലൻസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഇരുപത്തിയൊൻപതിന് നടത്തിയ പരിശോധനയിൽ രണ്ട് ഡ്രൈവർമാർ മദ്യപിച്ചിരുന്നതായി കണ്ടെത്തിയിരുന്നു. പരിശോധനാ വിവരം അറിഞ്ഞാണ് നിലവിൽ നടപടിക്ക് വിധേയരായവർ മുൻകൂർ അനുമതിയില്ലാതെ അവധിയെടുത്തത്. ഇതുമൂലം ഗ്രാമീണ മേഖലകളിലേക്കടക്കം പതിനഞ്ച് സർവീസുകളാണ് മുടങ്ങിയത്. അപ്രതീക്ഷിതമായ സർവീസ് മുടക്കം കാരണം യാത്രക്കാർ ബുദ്ധിമുട്ടിലായതായും ഒരു ലക്ഷത്തി എൺപത്തിയെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയുടെ സാമ്പത്തിക നഷ്ടം കെ എസ് ആർ ടി സിക്ക് അന്നേ ദിവസം ഉണ്ടായതായും അധികൃതർ നടപടിയിൽ ചൂണ്ടിക്കാട്ടുന്നു. K S R T C സർവീസുകളെ മാത്രം ആശ്രയിക്കുന്ന ലക്ഷക്കണക്കിനുള്ള യാത്രക്കാർക്ക് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി സർവീസുകൾ റദ്ദു ചെയ്യുന്നത് മറ്റു യാത്രാമാർഗങ്ങൾ തേടുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുമെന്നും ഒരു വിഭാഗം ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ രീതികൾ ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ലെന്നും K S R T C M ഡിയുടെ ഉത്തരവിൽ പറയുന്നു. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ തുടർന്നുമുണ്ടാകുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. പരിശോധനാ സമയം വിട്ടുനിന്ന ജീവനക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് ഗതാഗത മന്ത്രി തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. Amrita News, കൊല്ലം.